ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളോടൊപ്പം punnayurkulamzainudheenാണ്. നമ്മൾ kalbamangroves, അതായത് sharjah യിലുള്ള ഈ കുറേ കണ്ടൽക്കാടുകളാണ്, കണ്ടൽ വനങ്ങളാണ്. ഇത് കുറേ നാളുകളായിട്ട് വളരെ ഫ്രീ ആയിട്ട് എല്ലാവർക്കും കടന്നു പോകാൻ പറ്റിയ ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് മാറ്റി അവിടെ ടിക്കറ്റൊക്കെ വെച്ചിട്ടുണ്ട്, കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. വാഹനത്തിൽ അവർ നമ്മളെ കൊണ്ടുപോകും, പിന്നെ അതുപോലെ ഓരോ ഭാഗങ്ങൾ കാണിച്ചു തരും. ഇങ്ങനെ കുറേ കാര്യങ്ങൾ അതിലൂടെ നമുക്ക് സാധ്യമാവുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏകദേശം 25 ഹെക്ടർ സ്ഥലത്ത് പടർന്നു കിടക്കുന്ന ഒരു കണ്ടൽക്കാടുകളാണ്. 300 വർഷത്തോളം ഈ കണ്ടൽ വനങ്ങൾക്ക് അതിൻ്റെ ചരിത്രമുണ്ടെന്നാണ് ഇവിടുത്തെ കാര്യങ്ങൾ ഇവരുടെ അതോറിറ്റീസിൻ്റെ രേഖകളിൽ ഉള്ളത്. ഈ വീക്കെൻഡുകളിലൊക്കെ ഇവിടെ ഉള്ള ഒരു ആളുകളുടെ ഒരു വരവെന്ന് പറഞ്ഞാൽ വളരെയധികം കൂടിയിട്ടുണ്ട്. നേരത്തെ തന്നെ അത് കൂടിയിരുന്നു, പക്ഷേ കുറച്ച് കാലം അടച്ചിട്ടു. പിന്നീടാണ് ഇപ്പോൾ ടിക്കറ്റ് വെച്ച് വീണ്ടും തുറന്നത്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നൊക്കെ കണ്ടൽ വനങ്ങളാണ്. ധാരാളം ചെടികളുണ്ട് ഇവിടെ. ഇത് പഴയ കാലത്തൊക്കെ ഇവർ വീടുകളുണ്ടാക്കാൻ വേണ്ടിയൊക്കെ വീടിൻ്റെ മുകളിൽ ഈ വാർക്കാൻ വേണ്ടിയിട്ട് ഈ മരത്തിൻ്റെ തണ്ടുകൾ ഉപയോഗിച്ചിരുന്നു, പ്രത്യേകിച്ചും കൽപ്പ ഭാഗങ്ങളിലൊക്കെ. അതിൻ്റെ റൗണ്ട് അബൌട്ടാണ് കാണുന്നത്. ഈ റൗണ്ട് അബൌട്ടിൽ നിന്നാണ് നമ്മൾ അങ്ങോട്ട് കടക്കുന്നത്. അപ്പോൾ അതിന് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു 5 മണി വരെയൊക്കെ ആക്ടിവിറ്റീസ് ഉണ്ടാവുള്ളൂ. അതിനകത്ത് വണ്ടിയിൽ പോകാൻ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ. ഇതിൻ്റെ ഒരു മറുവശം എന്ന് പറഞ്ഞാൽ ഈ കണ്ടൽ വനങ്ങൾ ഈ ഇതിനെ ചുറ്റിപ്പറ്റിയിട്ടാണ്. അതായത് വലിയ ഈ തടാകം വന്ന് രൂപപ്പെട്ടിട്ടുണ്ട്. ഈ കനാൽ വന്നിട്ട്, കനാലെന്ന് പറയുമ്പോൾ അത് ഗൾഫാണ്, അതായത് ഉൾക്കടൽ വന്നിട്ട് sharjah യുടെ ഒരു ഭാഗമാണ്, വന്നിട്ട് ഇങ്ങനെ തടാകം പോലെ രൂപപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗത്താണ് പുറകുവശത്ത് ആണ് ഈ കോർഫക്കാൻ മലനിരകൾ. അപ്പോൾ ഇത് വളരെ രസകരമായ ഒരു ഇതാണ്. ഇതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് മറ്റ് ആക്ടിവിറ്റീസ് എന്ന് പറയുമ്പോൾ ഈ കാളപ്പോര്, അങ്ങനെ പല ആക്ടിവിറ്റീസുകളുണ്ട്. അതിൻ്റെ ഒരു റൗണ്ട് അബൌട്ടാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ വിശാലമായി കാണുന്നതൊക്കെ കരഭാഗമാണ്. കരഭാഗം നമ്മളുടെ ഈ കനാല് അതല്ലെങ്കിൽ തടാകത്തിനോട് ചേർന്നുള്ള കണ്ടൽ വനങ്ങൾ നിറഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഇവിടെയൊക്കെ സംരക്ഷിത മേഖലയായിട്ട് രൂപപ്പെട്ട് കിടക്കുന്നത്. ഇതിൻ്റെ ബാക്കിലാണ് കാണുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോർഫങ്കാൻ മലനിരകളാണ്. ഇവിടെ നിരവധി ജൈവ വൈവിധ്യങ്ങളുണ്ട്. നിരവധി പക്ഷികൾ ഇവിടെ വരുന്നുണ്ട്. പ്ലോവർ, അതുപോലെ തന്നെ ഈ ഫ്ലമിംഗോ, പിന്നെ കടൽക്കാക്കകൾ, വിവിധയിനം കടൽക്കാക്ക, ഏകദേശം ഒരു 100-100-ലധികം വിവിധ ഈ ദേശാടനക്കിളികളും മറ്റ് പക്ഷികളൊക്കെ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഹോൺ, അതായത് ഈ കടലാമകൾ, വിവിധ തരം കടലാമകൾ, ഹോൺബിൽ കടലാമ എന്ന് പറഞ്ഞിട്ട് അപൂർവനുണ്ട്. ഇങ്ങനെ കുറേ തരം കടലാമകൾ, അങ്ങനെ മറ്റു പലതിനെ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. വലിയ തോതിലുള്ളൊരു ജൈവ വൈവിധ്യം തന്നെ ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു പാലത്തിലൂടെ കടന്നിട്ട് വേണം ഇതിൽ പോകാൻ. ആ പാലത്തിൽ പോകുന്ന വെഹിക്കിൾസാണ് കാണുന്നത്. ഈ വെഹിക്കിൾസിലാണ് ഇവർ കൊണ്ടുപോകുക. 5 മണി കഴിയുമ്പോൾ അത് നിർത്തുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിനകത്ത് കഫ്റ്റീരിയ അങ്ങനെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ആളുകൾക്ക് ഇരുന്നിരിക്കാനും ഉല്ലസിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ അത് മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു വീക്കെൻഡിൽ പിന്നെ ചരിത്രം അന്വേഷിക്കുന്നവർക്കും ചരിത്രം അന്വേഷിക്കുന്ന കുട്ടികൾക്കും ഇതൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു സംഗതി തന്നെയാണ് ഇതുള്ളത്. ഇത് sharjah യുടെ ഒരറ്റാണെന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ. sharjah എന്ന ഒരറ്റത്താണ്. ഇത് ചരിത്രം ഉറങ്ങുന്ന ഒരു സ്ഥലം തന്നെയാണ്. കാരണം sharjah ഈ GCCയുടെ ഒരു കൾച്ചറൽ ക്യാപിറ്റലാണെന്നാണ് അറിയാമല്ലോ. മെലീഹ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ നിരവധി എക്സ്കവേഷൻസൊക്കെ നടന്നിട്ടുണ്ട്. പുരാതന ജൈവ സംസ്കൃതി ആളുകളുടെ വാസമുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ, നാഗരികതകളുണ്ടായിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ, കുറേ കോട്ടകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലം തന്നെയാണ്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണിത്. ഇത്രയൊക്കെയാണ് കൽബയെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. കൽബയിലെ ഈ കണ്ടൽക്കാടുകളെക്കുറിച്ച്. കണ്ടൽക്കാട് മറ്റ് പ്രദേശങ്ങളിലുണ്ട്, അജ്മാനിലുണ്ട്, അതുപോലെ അബുദാബിയിലൊക്കെ ഉണ്ട്. UAE വളരെയധികം കണ്ടൽ വനങ്ങളുള്ള പ്രദേശങ്ങളാണ്. വലിയൊരു തോതിൽ കണ്ടൽ വനങ്ങളുണ്ട്. ഇതൊക്കെ വേണ്ടത്ര ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല എന്നാണ് പറയാനുള്ളത്. എന്തായാലും ഇതിൽ കൂടുതലായി ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് പറയാനുള്ളൂ. ഇതിൽ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യുക, എല്ലാവരും അഭിപ്രായങ്ങൾ പറയുക. അടുത്തൊരു വീഡിയോ ഞാൻ നിങ്ങളോടൊപ്പം വീണ്ടും എത്തും. ഞാൻ ഇത് Punnayurkulam Zainudheen signing off. നന്ദി, നമസ്കാരം.